വണ്ടൂരിൽ ബീവറേജ് ഔട്ട്ലെറ്റ് ആരംഭിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയാണ് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. പ്രതിഷേധ പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. മദ്യഷോപ്പിന്റെ ഗേറ്റ് തകർത്ത പ്രവർത്തകർ തള്ളിക്കയറിയപ്പോഴാണ് സംഘർഷമുണ്ടായത്. നിരവധി പ്രവർത്തകർക്ക് ലാത്തിചാർജിൽ പരിക്കേറ്റു. വണ്ടൂർ അത്താണിയിലാണ് ബീവറേജ് ഔട്ട്ലെറ്റ് ആരംഭിച്ചത്. ഇതിനെതിരെ മതസംഘടനകളും യൂത്ത് സംഘടനകളും രംഗത്തെത്തിയിരുന്നെങ്കിലും ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഉള്ള സ്ഥലമാണ്. സാധാരണക്കാരെ ലഹരിയിലേക്ക് തള്ളിവിടുന്ന സർക്കാർ നയം അവസാനിപ്പിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ നാട്ടില് സപ്ലൈകോ അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലും ആവശ്യ സാധനങ്ങളിലും വേണ്ട രീതിയിൽ സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കാതെ നാട്ടിൽ വിദേശ മദ്യ ഷാപ്പുകൾ തുറക്കുന്നതിനെതിരെയാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ആ പ്രദേശത്തായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ മറ്റു മത സ്ഥാപനങ്ങളെല്ലാം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് ഒരു ഉൾപ്രദേശമാണ് ആ ശാന്തി എന്ന സ്ഥലം. അവിടെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് ആളുകൾക്കും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കും കൂടുതൽ ആളുകളെ അന്ധകാരത്തിൽ എത്തിക്കുന്ന ഒരു അവസ്ഥയാണ് ബന്ധപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിൽ വണ്ടൂർ നിയോജകമണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരം അവിടെ സംഘടിപ്പിച്ചത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ആ പ്രദേശത്ത് ആളുകളെല്ലാം അതിനെ എതിർത്തിട്ട് പോലും നമ്മുടെ പ്രദേശത്തുള്ള മതസംഘടനകളും യുവജന സംഘടനകളും ഇന്ന് മദ്യത്തിനെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു മദ്യത്തെ ആളുകൾക്കിടയിൽ കൂടുതൽ എത്തിക്കുന്ന തരത്തിൽ കൂടുതൽ ആളുകളെ ഇടയ്ക്ക് എത്തിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇത്തരത്തിലുള്ള ഈ സമരവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രവർത്തകരെയും പ്രത്യേകിച്ച് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും പ്രത്യേകം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
സമരത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിലത്തിരുന്ന് പ്രതിഷേധിച്ചു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സക്കീർ ചോക്കാട്, വൈസ് പ്രസിഡന്റ് ജംഷീർ പോരൂർ, നൌഫൽ പാറക്കുളം, സുധി അത്താണിക്കൽ, സൈഫു വണ്ടൂർ, ലിജോഷ് മുത്തായി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.